സ്വാഗതം Page Ten Stories. വെനിസ്വേലയിൽ അമേരിക്ക നടത്തിയ തെമ്മാടിത്തരത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന ചോദ്യം നിരന്തരമായി ഉയരുകയാണ്. പക്ഷേ മോദി മൗനം തുടരുകയാണ്. എന്നാൽ ട്രംപ് നിരന്തരം മോദിയെക്കുറിച്ച് പറയുന്നുണ്ട്. അത് പക്ഷേ നമ്മുടെ പ്രധാനമന്ത്രിയെ അപഹസിക്കുന്ന രീതിയിലാണെന്ന് മാത്രം. എന്നിട്ടും മോദിയോ വിദേശകാര്യ മന്ത്രാലയമോ ട്രംപിനോ അമേരിക്കയ്ക്കോ എതിരെ കമ എന്നൊരു അക്ഷരം പോലും പറയുന്നില്ല. വിദേശകാര്യ മന്ത്രാലയം വെനിസ്വേല വിഷയത്തിൽ പുറത്തിറക്കിയ പ്രസ്താവനയിലും അമേരിക്കയെക്കുറിച്ചോ ട്രംപിനെക്കുറിച്ചോ പരാമർശമില്ല. ഇതിനെതിരെ കടുത്ത വിമർശനമാണ് രാജ്യത്ത് ഉയരുന്നത്. എന്നാൽ മോദിയുടെ മൗനത്തിന് കാരണമായി നാല് വാദങ്ങളാണ് ചില ബി ജെ പി അനുകൂല വിദേശകാര്യ വിദഗ്ധർ മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് നാല് ന്യായീകരണങ്ങൾ. പക്ഷേ അതെല്ലാം വിദേശകാര്യ നയത്തിലെ പരാജയം മറയ്ക്കാനുള്ള വെറും വാചക കസർത്ത് മാത്രമാണെന്ന് വളരെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. യാഥാർത്ഥ്യവും പ്രത്യാഘാതവും നമ്മുടെ മുന്നിൽ വേറെ നിൽപ്പുണ്ട്. ഈ വാദങ്ങളിലൂടെയും യാഥാർത്ഥ്യങ്ങളിലൂടെയും ഈ മൗന നയതന്ത്രത്തിന്റെ പ്രത്യാഘാതങ്ങളിലൂടെയുമാണ് ഈ വീഡിയോ സഞ്ചരിക്കുന്നത്. വളരെ ചെറിയ രാജ്യങ്ങൾ പോലും നമുക്കറിയാം അമേരിക്കൻ നടപടിയെ വിമർശിച്ചിട്ടും എന്തുകൊണ്ടാണ് മോദിയും ഇന്ത്യയും പ്രതികരിക്കാത്തത്? ഇന്ത്യക്ക് അമേരിക്കയെ അത്രയ്ക്ക് പേടിയാണോ? ഇത്തരം ചോദ്യങ്ങളാണ് സ്വാഭാവികമായും ഉയരുന്നത്. ആദ്യം ഇതുമായി ബന്ധപ്പെട്ട ഒരു പശ്ചാത്തലം നമുക്ക് പരിശോധിക്കാം. അതിനുശേഷം വാദങ്ങളിലൂടെയും നേരത്തെ പറഞ്ഞ പ്രത്യാഘാതങ്ങളിലൂടെയും നമുക്ക് സഞ്ചരിക്കാം. ട്രംപ് കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് തവണയാണ് ഇന്ത്യയെയും പ്രധാനമന്ത്രിയെയും അപഹസിക്കുന്ന രീതിയിൽ സംസാരിച്ചത്. ആദ്യം എയർഫോഴ്സ് വൺ വിമാനത്തിൽ വെച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴായിരുന്നു അത്. അപ്പോൾ ട്രംപിനൊപ്പം ചില ഉദ്യോഗസ്ഥരും ചില സെനറ്റർമാരും ഉണ്ടായിരുന്നു. ഇവരും ഇന്ത്യയെ അപമാനിച്ചാണ് സംസാരിക്കുന്നത് എന്ന് നമുക്ക് ഈ വീഡിയോ ദൃശ്യങ്ങൾ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. നരേന്ദ്രമോദിക്ക് താനിപ്പോൾ സന്തോഷവാനല്ലെന്ന് അറിയാമെന്നും അതിനാൽ തന്നെ സന്തോഷിപ്പിക്കാൻ നരേന്ദ്രമോദി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടെന്നും ട്രംപ് പറയുന്നുണ്ട് ഈ വീഡിയോയിൽ. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കുറച്ചതിനെക്കുറിച്ചാണ് ട്രംപ് സൂചിപ്പിക്കുന്നത്. ട്രംപിനൊപ്പം നിൽക്കുന്ന സെനറ്റർ പറയുന്നത് ഇങ്ങനെയാണ്: അമേരിക്കയിലെ ഇന്ത്യൻ അംബാസിഡർ തന്നോട് കെഞ്ചുകയാണെന്നും സാറിനോട് പറയൂ, അതായത് ട്രംപിനോട് പറയൂ, ഞങ്ങൾ റഷ്യയിൽ നിന്ന് എണ്ണ കുറച്ചു വാങ്ങുകയാണ്, അദ്ദേഹം ഞങ്ങളിൽ പ്രസന്നനാകട്ടെ, അതായത് ട്രംപ് പ്രസന്നനാകട്ടെ എന്ന് അതിനുള്ള വഴി റഷ്യയിൽ നിന്ന് എണ്ണ കുറച്ചു വാങ്ങുകയാണ് എന്നുള്ള കാര്യം ഈ ട്രംപിനോട് പറയൂ, ഞങ്ങൾ അങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് അമേരിക്കയിലെ ഇന്ത്യൻ അംബാസിഡർ ഈ സെനറ്ററിനോട് പറഞ്ഞു എന്നാണ് ഈ സെനറ്റർ പറയുന്നത്. ഇത്രയും അപഹസിക്കുന്ന പ്രസ്താവന ട്രംപിന്റെയും കൂട്ടരുടെയും ഭാഗത്ത് നിന്ന് വന്നിട്ടും ഇന്ത്യ പ്രതികരിച്ചിട്ടില്ല. അമേരിക്കയിലെ ഒരു പാർട്ടി പരിപാടിക്കിടെ വീണ്ടും ട്രംപ് പറഞ്ഞു, ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് എന്നോട് നീരസമുണ്ട്, സർ, ഞാൻ താങ്കളുടെ അടുത്ത് വന്നോട്ടെ എന്ന് ചോദിച്ച് മോദി എന്നെ കാണാൻ വന്നു. ഇന്ത്യ ഇപ്പോൾ അമേരിക്കൻ കയറ്റുമതിക്ക് വലിയ തീരുവയാണ് അടയ്ക്കുന്നത്. റഷ്യൻ എണ്ണയാണ് പ്രശ്നം. ഇപ്പോൾ എണ്ണ വാങ്ങുന്നത് വലിയ തോതിൽ അവർ കുറച്ചിട്ടുണ്ട്. ഇന്ത്യ അറുപത്തിയെട്ട് അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ ഓർഡർ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തീരുവ ഉടൻ കുറയ്ക്കുമെന്നും ട്രംപ് സൂചന നൽകി. പക്ഷേ ട്രംപിന്റെ സ്വരം മോദിയോടുള്ള പരിഹാസ രീതിയിലായിരുന്നു. ഈ രീതിയിലാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി ട്രംപ് ഇന്ത്യയോട് പെരുമാറുന്നത്, മോദിയോട് പെരുമാറുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി ട്രംപ് പങ്കെടുക്കുന്ന വേദിയിൽ പോകാറ് പോലുമില്ല.
ഓപ്പറേഷൻ സിന്ദൂറിലെ അവകാശവാദം ട്രംപ് തൻ്റെ മുന്നിൽ വെച്ച് പറഞ്ഞു കളയുമോ എന്ന പേടിയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിക്കുള്ളത്. വെടിനിർത്തൽ കൊണ്ടുവന്നത് താൻ ഇടപെട്ടിട്ടാണ് എന്നോ മറ്റോ ട്രംപ് മോദിയുടെ സാന്നിധ്യത്തിൽ പറഞ്ഞാൽ അത് ഇതുവരെ പറഞ്ഞു വെച്ചിരിക്കുന്ന പലതും പൊളിയുന്ന സ്ഥിതിയിലേക്കെത്തും. നമുക്കറിയാം, പാർലമെന്റിൽ രാഹുൽ ഗാന്ധി ഒരു വട്ടം ചോദിച്ചതാണ് നരേന്ദ്രമോദിയുടെ അടുത്ത്, നിങ്ങൾക്ക് ട്രംപിനെ തള്ളിപ്പറയാൻ കഴിയുമോ? ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വെടിനിർത്തൽ കൊണ്ടുവന്നത് ട്രംപാണോ, നിങ്ങൾ പറയൂ എന്ന് ഒരു തവണ രാഹുൽ ഗാന്ധി പറഞ്ഞതാണ്. ട്രംപ് പോകുന്നിടത്തൊക്കെ പോകുന്നത് മോദി നിർത്തിയെങ്കിലും അമേരിക്ക പറയുന്നത് പോലെ പ്രവർത്തിക്കുന്നത് നിർത്തിയിട്ടില്ല. റഷ്യൻ എണ്ണ വാങ്ങുന്നത് കുറച്ചതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത് അതാണ്. എന്നാൽ അതിനുശേഷവും മോദി ആഗ്രഹിക്കുന്നത് പോലെ അമേരിക്ക പ്രവർത്തിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, ട്രംപ് മോദിയെ അപഹസിച്ച് സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നു. എന്നാൽ നമ്മുടെ പ്രധാനമന്ത്രി മിണ്ടുന്നില്ല. അതാണ് അവസ്ഥ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ചില ബി ജെ പി അനുകൂല വിദേശകാര്യ വിദഗ്ധരുടെ ന്യായീകരണങ്ങൾ പരിശോധിക്കാം. വെനിസുല വിഷയത്തിൽ ഇന്ത്യ അമേരിക്കയെ കുറ്റപ്പെടുത്താത്തതിൻ്റെ കാരണമായി നിരത്തുന്ന ന്യായീകരണം. ഇന്ത്യ മെഗാഫോൺ ഡിപ്ലോമസിയിൽ വിശ്വസിക്കുന്നില്ല എന്നതാണ് ഒന്നാമത്തെ വാദം. പങ്കാളിത്ത രാജ്യങ്ങളുമായി സ്വകാര്യമായി സംസാരിക്കുമത്രേ. ഇന്ത്യയിൽ നടന്ന ജി ഇരുപത് ഉച്ചകോടിയെ വലിയ സംഭവമാക്കി മാറ്റിയവരാണ് ഇത് പറയുന്നത് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. ജി ഇരുപതിലെ ഓരോ അംഗരാജ്യവും ഊഴമനുസരിച്ച് അവരധ്യക്ഷരാകുന്നു എന്നത് അത്ര വലിയ കാര്യമൊന്നുമല്ല. എന്നിട്ടും അന്ന് ഇന്ത്യയിൽ ഉടനീളം, പ്രത്യേകിച്ച് ഹിന്ദി സംസാരിക്കുന്ന മേഖലകളിൽ മെഗാഫോൺ ഡിപ്ലോമസിയാണ് ഇന്ത്യ നടത്തിയത്. ഡൽഹിയിലെ ഓരോ മുക്കിലും മൂലയിലും രാജ്യമെമ്പാടും ജി ഇരുപത് ലോഗോ പതിപ്പിച്ചു. എന്നിട്ട് ഇപ്പോൾ പറയുന്നു മെഗാഫോൺ ഡിപ്ലോമസിയിൽ നമുക്ക് വിശ്വാസമില്ല എന്ന്. മാത്രമല്ല, പ്രധാനമന്ത്രി അടിക്കടിക്ക് വിദേശത്ത് പോകുന്നുണ്ട്, റാലികൾ നടത്തുന്നുണ്ട്, അതിൻ്റെ വീഡിയോയും ഫോട്ടോയും എടുത്ത് ആഗോള വേദിയിൽ ഇന്ത്യ കരുത്തരായി എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ട്. ഇതൊന്നും മെഗാഫോൺ ഡിപ്ലോമസി അല്ലേ? അതിൽ വിശ്വസിക്കാതെ എന്തിന് ഇത് ചെയ്യുന്നു എന്നുള്ള ചോദ്യം സ്വാഭാവികമായും ഉയരും. അതായത് മെഗാഫോൺ ഡിപ്ലോമസിയിൽ വിശ്വസിക്കാതെ പിന്നെ എന്തിന് ഇതുപോലുള്ള മെഗാഫോൺ ഡിപ്ലോമസി ചെയ്യുന്നു എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. ട്രംപിൻ്റെ ഫോൺ വന്നാൽ ഉടൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ട്വീറ്റ് ചെയ്യുമായിരുന്നു. സംസാരിച്ചു കഴിഞ്ഞു, സുഹൃത്തിൻ്റെ ഫോൺ വന്നിരുന്നു, ഇത് മെഗാഫോൺ ഡിപ്ലോമസി അല്ലേ? സ്വാഭാവികമായിട്ട് ചോദിക്കാം. ട്രംപ് ആണെങ്കിൽ ഈ ബഹളങ്ങൾക്കിടയിലും മോദിയെ അപഹസിക്കാൻ സമയം കണ്ടെത്തുന്നു. പ്രധാനമന്ത്രിയെക്കുറിച്ച് ഇത്തരത്തിൽ സംസാരിക്കരുത് എന്ന് ഇന്ത്യ സ്വകാര്യമായി ട്രംപിനോട് ഇതുവരെയെങ്കിലും പറഞ്ഞോ എന്ന് ചില നയതന്ത്രജ്ഞർ ഈ അവസരത്തിൽ, അതായത് മെഗാഫോൺ ഡിപ്ലോമസിയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, ഞങ്ങൾ ഞങ്ങളുടെ പാർട്ട്ണർമാരുമായി സ്വകാര്യമായി സംസാരിക്കും എന്ന ആ വാദത്തിന് മറുവാദം എന്നുള്ള നിലയിൽ ഇതുവരെ എപ്പോഴെങ്കിലും ട്രംപിനോട് ഇന്ത്യൻ പ്രധാനമന്ത്രിയെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കരുത് എന്ന് പറഞ്ഞോ എന്ന് ചില നയതന്ത്രജ്ഞർ ചോദിക്കുന്നുണ്ട്. രണ്ടാമത്തെ വാദം ബി ജെ പി അനുകൂല നയതന്ത്രജ്ഞർ പറയുന്നത് ഇങ്ങനെയാണ്: ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് അമേരിക്ക ഇന്ത്യയെ സഹായിച്ചില്ല, അതുകൊണ്ട് വെനിസുല ആക്രമണത്തെ ഇന്ത്യ അപലപിച്ചാൽ അടുത്ത ഏതെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അമേരിക്ക നമ്മുടെ ശത്രുക്കളുടെ കൂടെ നിൽക്കുമത്രേ. അതുകൊണ്ടാണ് തന്ത്രപരമായ പ്രസ്താവന നൽകിയത് എന്നാണ് വാദം. അതായത് വെനിസുല വിഷയത്തിൽ ഇന്ത്യ അമേരിക്കയെ കുറ്റപ്പെടുത്തിയില്ല എങ്കിൽ അമേരിക്ക പാകിസ്ഥാനൊപ്പം നിൽക്കില്ല എന്നാണോ ഇവർ പറയുന്നത്? അമേരിക്ക പാകിസ്ഥാന്റെ കൂടെ പോകും എന്ന പേടിയിലാണോ ഇന്ത്യ മിണ്ടാത്തത്? അതാണ് രണ്ടാമത്തെ ചോദ്യം.
ഇപ്പോൾ തന്നെ പാകിസ്ഥാനോടല്ലേ അമേരിക്ക കൂടുതൽ അടുത്ത് നിൽക്കുന്നത്? അസീം മുനീറിനെയും മറ്റും വിരുന്ന് നൽകിയതൊക്കെ നമ്മൾ കണ്ടതാണ്. ചൈനയുമായി ഇന്ത്യക്ക് ഏതെങ്കിലും പ്രശ്നമുണ്ടായാൽ അമേരിക്ക ഇന്ത്യയെ സഹായിക്കാൻ വരുമെന്ന് ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുമോ? ഇന്ത്യ നിശബ്ദത പാലിച്ചിട്ടും ഇന്ത്യ അപമാനിക്കുന്ന ട്രംപും കൂട്ടരും ഈ ഇന്ത്യയെ സഹായിക്കുമെന്നാണോ മോദിയും സർക്കാരും വിശ്വസിക്കുന്നത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ തന്നെ രണ്ടാമത്തെ ബി ജെ പി വാദം പൊളിക്കുന്നു. ഇനി മൂന്നാമത്തെ വാദത്തിലേക്ക് വന്നാൽ വെനിസുല ഇന്ത്യയുടെ അയൽ രാജ്യമല്ലല്ലോ എന്നുള്ളതാണ് അടുത്ത വാദം. അതിനാൽ അമേരിക്കയെ എതിർക്കുന്നത് ലാഭത്തേക്കാൾ കൂടുതൽ നഷ്ടമുണ്ടാക്കും എന്നതാണ് ആ വാദം. എന്നാൽ അതിലൊരു അപകടം ഒളിഞ്ഞുകിടപ്പുണ്ട്. ട്രംപിന്റെ വെനിസുലൻ അധിനിവേശം റഷ്യയ്ക്കും ചൈനയ്ക്കും അവരുടെ അയൽപക്കങ്ങൾ കയ്യേറാൻ വഴി തുറക്കുമെന്നാണ് ലോകമാകെയുള്ള ചർച്ച. റഷ്യ പറയുന്നു യുക്രൈൻ അവരുടേതാണെന്ന്, ചൈന പറയുന്നു തായ്വാൻ അവരുടേതാണെന്ന്. നാളെ ചൈന ഇന്ത്യയുടെ ഏതെങ്കിലും ഭാഗങ്ങളെക്കുറിച്ച് ഇതുപോലെ പറഞ്ഞാലോ നമ്മൾ എന്തു പറഞ്ഞ് അപലപിക്കും എന്നതാണ് ചോദ്യം. നാളെ അമേരിക്ക പാകിസ്ഥാനിലോ നേപ്പാളിലോ ബംഗ്ലാദേശിലോ ഇടപെട്ട് ഇന്ത്യ വിരുദ്ധ നേതാക്കളെ ഭരണത്തിൽ കയറ്റിയാൽ ഇന്ത്യ എങ്ങനെ അപലപിക്കും? അതുകൊണ്ട് തന്നെ വെനിസുലയിൽ നടന്നത് ദൂരവ്യാപക പ്രത്യാഘാതമുണ്ടാക്കുന്ന സംഭവമാണ്. അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ വാദം അവിടെ പൊളിയുന്നു. ഇനി നാലാമത്തെ വാദത്തിലേക്ക് വന്നാൽ യുക്രൈനിൽ റഷ്യ നടത്തിയ ആക്രമണത്തെ ആക്രമണത്തെ ഇന്ത്യ അപലപിച്ചിട്ടില്ല. അതുകൊണ്ട് വെനിസുലയിലെ ആക്രമണത്തെയും അപലപിക്കേണ്ട കാര്യമില്ല എന്നതാണ് വാദം. അപ്പോൾ ഇന്ത്യയുടെ സൗഹൃദം റഷ്യയുമായിട്ടാണല്ലോ. അങ്ങനെയെങ്കിൽ റഷ്യയുടെ എണ്ണയുടെ കാര്യത്തിൽ അമേരിക്കൻ സമ്മർദ്ദത്തിന് എന്തിനാണ് ഇന്ത്യ വഴങ്ങുന്നത് എന്നതാണ് അതുമായി ബന്ധപ്പെട്ട ചോദ്യം. അതായത് യുക്രൈനിൽ നടത്തിയ ആക്രമണത്തിൽ റഷ്യ അപ്പുറത്തെ ഭാഗത്തുള്ളതുകൊണ്ട് ഇന്ത്യ അപലപിച്ചില്ല. അത് റഷ്യ ഇന്ത്യയുടെ സുഹൃത്തായതുകൊണ്ടാണ്. ഇന്ത്യയുടെ സുഹൃത്താണ് റഷ്യയെങ്കിൽ പിന്നെ എന്തുകൊണ്ട് അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നത് കുറയ്ക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. അതായത് ആകെ തുക ഇതാണ്. ട്രംപ് എന്ത് കാണിച്ചാലും ഇന്ത്യ അമേരിക്കയ്ക്കെതിരെ ഒന്നും പറയുന്നില്ല. അമേരിക്ക പറയുമ്പോൾ താരിഫ് പേടിച്ചും ട്രംപിനെ പേടിച്ചും സൗഹൃദമുള്ള റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കുറയ്ക്കുന്നു. ട്രംപ് ആണെങ്കിൽ ഇന്ത്യയെയും പ്രധാനമന്ത്രിയെയും തരം കിട്ടുമ്പോഴെല്ലാം പരിഹസിക്കുന്നു, അധിക്ഷേപിക്കുന്നു, അപഹസിക്കുന്നു, താരിഫ് കൂട്ടി ദ്രോഹിക്കുകയും ചെയ്യുന്നു. അപ്പോൾ പിന്നെ എന്തിനാണ് ഇന്ത്യ മിണ്ടാതിരിക്കേണ്ടത്? പ്രധാനമന്ത്രി പ്രതികരിക്കാതിരുന്നിട്ട് എന്ത് കാര്യം? അതുകൊണ്ട് ഇന്ത്യക്ക് ഒരു ഗുണവും ഇല്ല എന്നുള്ളതാണ് സത്യം. ഇതാണ് പ്രതിപക്ഷത്ത് നിന്നും മുൻ നയതന്ത്ര ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉയരുന്ന വിമർശനം അല്ലെങ്കിൽ ചോദ്യം. ഡൽഹിയിലെ ജി ഇരുപതിൻ്റെ സമയത്ത് ഇന്ത്യ ഗ്ലോബൽ ലീഡറാകുന്നു. വെനിസുല പിടിച്ചെടുക്കുമ്പോൾ, വെനിസുല അമേരിക്ക പിടിച്ചെടുക്കുമ്പോൾ ഇന്ത്യ ലോക്കൽ ലീഡറാകുന്നു എന്നാണ് രവീഷ് കുമാറിനെ പോലുള്ള മാധ്യമപ്രവർത്തകർ വിമർശിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ദുബായിൽ പോയി പാകിസ്ഥാനുമായി മാച്ച് കളിക്കുന്നു. പക്ഷേ ബംഗ്ലാദേശ് താരത്തെ I P എല്ലിൽ നിന്ന് പുറത്താക്കുന്നു. എന്നാൽ അതേ ബംഗ്ലാദേശുമായി ട്വൻ്റി ട്വൻ്റി കളിക്കുന്നു. ഇങ്ങനെ അഴകുഴമ്പനാണ് ഇന്ത്യയുടെ വിദേശകാര്യ നയമെന്നും രവീഷ് കുമാറിനെ പോലുള്ള മുതിർന്ന മാധ്യമപ്രവർത്തകർ വിമർശിക്കുന്നു.
ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കുറച്ചു എന്നുള്ള വിവരം ഇന്ത്യയുടെ പെട്രോളിയം മന്ത്രിയല്ല നമ്മുടെ ജനതയോട് പറയുന്നത്. പകരം ഇന്ത്യയുടെ അംബാസഡർ രഹസ്യമായി ട്രംപിൻ്റെ പാർട്ടി പ്രതിനിധിയോടാണ് പറയുന്നത്. അത് അവർ പരസ്യമാക്കുന്നു. ഏത് സെനറ്റർ പരസ്യമാക്കുന്നു. ഇതാണോ ഇന്ത്യയുടെ ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങാത്ത നയം അല്ലെങ്കിൽ സ്ട്രാറ്റജിക് ഓട്ടോണമി എന്നും പല വിദേശകാര്യ വിദഗ്ധരും ചോദിക്കുന്നുണ്ട്, മുൻ വിദേശകാര്യ വിദഗ്ധരൊക്കെ ചോദിക്കുന്നുണ്ട്, മുതിർന്നവർ. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ വിദേശകാര്യ നയം ഇതുവരെ ഇല്ലാത്ത പരാജയത്തിൻ്റെ പടുകുഴിയിലാണെന്നുള്ള വിമർശനമാണ് ഉയരുന്നത്. മോദി എപ്പോഴും വിമർശിക്കുന്ന നെഹ്റുവിൻ്റെയും ഇന്ദിരാഗാന്ധിയുടെയും മൻമോഹൻ സിംഗിൻ്റെയും വിദേശ നയങ്ങൾ നോക്കൂ എന്നും പല പ്രമുഖരും പറയുന്നു. അവരെല്ലാം അമേരിക്കയുടെ മുഖത്ത് നോക്കി, അതായത് ഇന്ദിരാഗാന്ധിയും നെഹ്റുവും മൻമോഹൻ സിംഗുമെല്ലാം അമേരിക്കയുടെ മുഖത്ത് നോക്കി തന്നെ പറയേണ്ടത് പറഞ്ഞിരുന്നു. ഇങ്ങനെ മൗനമായി ഇരുന്നിട്ടില്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ മൗനം അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയെ നാണം കെടുത്തുന്നതാണ്. ഒരു രാജ്യത്തിൻ്റെ പരമാധികാരത്തിലേക്ക് കയറി അമേരിക്ക കളിച്ചിട്ടും മിണ്ടാതിരുന്നാൽ നാളെ ഇന്ത്യയുടെ പരമാധികാരത്തിലേക്ക് ആരെങ്കിലും കൈകടത്തിയാൽ പ്രതികരിക്കാനും പ്രതിരോധിക്കാനും ഇന്ത്യക്കൊപ്പം ആരും കാണില്ല എന്നും മുതിർന്ന വിദേശകാര്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. എന്താണ് ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുക. വാട്സപ്പിൽ Page Ten Stories വീഡിയോകൾ കിട്ടാൻ കമൻറ്റ് ബോക്സിലുള്ള ലിങ്കുകൾ ക്ലിക്ക് ചെയ്യാം. വാട്സപ്പ് ചാനലിലോ വാട്സപ്പ് ഗ്രൂപ്പിലോ അംഗമാകാം. നന്ദി, നമസ്കാരം.